അർജുനായുള്ള തിരച്ചിൽ പുനരാരംഭിക്കുന്നതിൽ അനിശ്ചിതത്വം തുടരുന്നു. ഷിരൂരിൽ നിന്ന് നാവികസേനാ സംഘം മടങ്ങി. കാലാവസ്ഥ അനുകൂലമായാൽ മാത്രമേ തിരച്ചിൽ നടത്താനാകൂ എന്നാണ് കർണാടക സർക്കാരിന്റെ നിലപാട്.
എന്നാൽ രക്ഷാപ്രവർത്തനം പൂർണ്ണമായും ഉപേക്ഷിച്ച നിലയിലെന്ന് M Vijin M L A പറഞ്ഞു. രക്ഷാദൌത്യം പുനരാരംഭിക്കാൻ കർണാടകയ്ക്ക് മേൽ സമ്മർദ്ദം ശക്തമാക്കാനാണ് കേരളത്തിന്റെ നീക്കം. ഷിരൂരിൽ നിന്നും മുബഷീർ പി അക്ബർ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഞാനിപ്പോൾ നിൽക്കുന്നത് ഷിരൂരിലെ ദുരന്തബാധിത മേഖലയിലാണ്. രക്ഷാപ്രവർത്തനം ആരംഭിച്ച് പതിനാലാമത്തെ ദിവസം ഇവിടെ പൂർണ്ണമായും അനാഥമാണ്. ഇന്നലെയായിരുന്നു രക്ഷാപ്രവർത്തനം പൂർണ്ണമായും നിർത്തിവെച്ചത്. ഗംഗാവലിപ്പുഴയുടെ തിരക്ക് പൂർണ്ണമായും കുറഞ്ഞതിനു ശേഷം മാത്രമായിരിക്കും ഇനി തിരച്ചിൽ പുനരാരംഭിക്കുക എന്നുള്ളതാണ് ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടം വ്യക്തമാക്കുന്നത്. ഇവിടെ തിരച്ചിലുമായി ബന്ധപ്പെട്ട് യാതൊരു സംവിധാനങ്ങളുമില്ല. കരസേനയോ നാവികസേനയോ മറ്റു യന്ത്രബോട്ടുകളൊക്കെ തന്നെ ഇവിടെ നിന്നും മടക്കിക്കൊണ്ടുപോയിട്ടുണ്ട്. നിലവിൽ ഇവിടെയുള്ള ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട കരാർ തൊഴിലാളികൾ മാത്രമാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഒരു മൂന്ന് ലോറികളുണ്ട്. അതുപോലെ തന്നെ രണ്ട് ഹിറ്റാച്ചി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ എത്തിച്ചുകൊണ്ട് നിലവിൽ ഈ ഒരു ദേശീയപാതയിൽ ഒരു ഭാഗത്ത് അടിഞ്ഞുകൂടിയിട്ടുള്ള മണ്ണുകൾ അത് നീക്കം ചെയ്യാനുള്ള നടപടിയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. പൂർണ്ണമായും വിജനമായി കിടക്കുന്ന ഒരു മേഖല. കഴിഞ്ഞ പതിമൂന്ന് ദിവസത്തോളം നമ്മുടെ പ്രിയപ്പെട്ട അർജുൻ ഉൾപ്പെടെയുള്ളവർക്ക് വേണ്ടി തിരച്ചിൽ നടത്തിയിരുന്ന, ഊർജിതമായ പ്രവർത്തനം നടത്തിയിരുന്ന ഒരു മേഖലയാണ്. ഏറ്റവും ഒടുവിൽ അത്യാധുനിക സുരക്ഷാ സംവിധാനങ്ങളില്ലാത്തതുകൊണ്ട് മനുഷ്യൻ പരാജയപ്പെട്ട് മടങ്ങുന്നൊരു സാഹചര്യം ഇവിടെ ഉണ്ടായി എന്നുള്ളതാണ്. ഗംഗാവലിപ്പുഴ ഇപ്പോഴും ശാന്തമായി ഒഴുകുന്നുണ്ട്. പൊതുവെ കാഴ്ച കാണുമ്പോൾ നമുക്ക് അങ്ങനെ തോന്നുമെങ്കിലും ജലനിരപ്പ് കുറഞ്ഞിട്ടുണ്ടെങ്കിലും കുത്തൊഴുക്ക് ശക്തമാണ് എന്നുള്ളതാണ് ഇന്ന് രാവിലെയും കളക്ടറോട് സംസാരിച്ച സമയത്ത് അവർ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് കൂടിയാണ് കേരളത്തിന്റെ ഒരു സഹായം തേടുന്നത്. ഇക്കാര്യത്തിൽ തൃശ്ശൂർ കാർഷിക സർവകലാശാലയിൽ നിന്നും എത്തിക്കുമെന്ന് പറയപ്പെടുന്ന മണ്ണുമാന്തി യന്ത്രം ഒരുപക്ഷെ അഞ്ചിലധികം ദിവസം പിടിക്കും അത് ഇവിടെ എത്തിച്ചേരാൻ. അതിനു മുൻപ് അതുമായി ബന്ധപ്പെട്ട സാങ്കേതിക വിദഗ്ധർ ഈ ഒരു മേഖലയിൽ പരിശോധന നടത്തുന്നതിന് വേണ്ടി കേരളത്തിൽ നിന്നും പുറപ്പെട്ടിട്ടുണ്ട്. ഇന്ന് രാത്രിയോടെ അവർ ഈ ഒരു മേഖലയിൽ എത്തിച്ചേരും. ഇവിടെ ദാ ഇപ്പോൾ നമ്മുടെ വീഡിയോ ജേർണലിസ്റ്റ് വിജിത് തൂർക്കടവ് കാണിക്കുന്ന ദൃശ്യം, സ്പോട്ട് ഫോർ എന്ന് പറയുന്ന അതിനിർണായകമായ സിഗ്നൽ ലഭിച്ച ആ ഒരു പ്രദേശം കേന്ദ്രീകരിച്ചായിരുന്നു കഴിഞ്ഞ നാല് ദിവസത്തോളം മുങ്ങൽ വിദഗ്ധർ ഉൾപ്പെടെയുള്ളവർ പരിശോധന നടത്തിയത്. എന്നാൽ നിർഭാഗ്യവശാൽ ഒരു തരത്തിലുള്ള വിവരവും പിന്നീട് ലഭിച്ചില്ല. ഈശ്വർ മാൽപ്പയെ പോലെയുള്ള അതിവിദഗ്ധ സംഘം ഉൾപ്പെടെ അവർ ഒൻപതിലധികം തവണ വെള്ളത്തിലിറങ്ങി പരിശോധന നടത്തിയ ഘട്ടത്തിൽ പോലും ലോറിയുടെ അടിഭാഗത്തേക്ക് എത്തിച്ചേരാൻ സാധിച്ചില്ല എന്നുള്ളതായിരുന്നു ഏറ്റവും സങ്കടകരമായ കാര്യമെന്നുള്ളതാണ്. ഈ ഒരു മേഖലയിലെത്തി തൃശ്ശൂരിൽ നിന്ന് കൊണ്ടുവരുന്ന ഈ ഒരു അത്യാധുനിക സംവിധാനം, ഈ ഒരു യന്ത്രം ഈ ഒരു മേഖലയിൽ സ്ഥാപിക്കാൻ പറ്റുമോ എന്ന് ഈ ഒരു വിദഗ്ധ സംഘം പരിശോധിക്കും. അതിന് സാധ്യമാകുകയാണെങ്കിൽ മാത്രമായിരിക്കും ആ ഒരു ഉപകരണം ഈ ഒരു മേഖലയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അല്ലാത്ത പക്ഷം പൂർണ്ണമായും തന്നെ മിഷൻ ഷിരൂർ എന്നുള്ളത് പൂർണ്ണമായും ഉപേക്ഷിക്കും. കേരളത്തിനും അതിലൊന്നും ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടാകും. കർണാടക പൂർണ്ണമായും അതിൽ നിന്നും പിന്തിരിയുമെന്ന് എന്നുള്ളത് തന്നെയാണ്. ഗംഗാവലി പുഴയിലേക്ക് വീണ്ടും പോകുമ്പോൾ നമുക്കറിയാം, തിരച്ചിലിൻ്റെ എട്ടാമത്തെ ദിവസമായിരുന്നു ഇവിടെ നിന്നും സിഗ്നൽ ലഭിക്കുന്നത്. അതായത് മേജർ ഉൾപ്പെടെയുള്ള ആളുകളുടെ നേതൃത്വത്തിൽ നടത്തിയ രക്ഷാപ്രവർത്തനത്തിൽ സ്പോട്ട് ഫോർ കേന്ദ്രീകരിച്ച് അർജുൻ്റെ ലോറി ഉൾപ്പെടെയുള്ളവയുടെ ഒരു ഭാഗം അവിടെ സ്ഥിതി ചെയ്യുന്നെന്ന് കണ്ടെത്തുന്നു. ഇവിടെ തീരത്തുനിന്നും ഞാനിപ്പോൾ നിൽക്കുന്ന മേഖലയിൽ നിന്നും ഏകദേശം നൂറ്റി മുപ്പത് മീറ്റർ അകലെയാണ് ആ ഒരു മൺതിട്ട സ്ഥിതി ചെയ്യുന്നത്. അതിന് താഴ്ഭാഗത്തായിട്ടാണ് ഇപ്പോൾ ലോറിയുടെ ക്യാബിൻ സ്ഥിതി ചെയ്യുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. തെർമൽ സ്കാനിംഗ് പരിശോധനയിലൊന്നും തന്നെ അവിടെ ശരീരോഷ്മാവ്, മനുഷ്യ സാന്നിധ്യമുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. എന്നാൽ ഒരുപക്ഷെ മുന്നേ മുങ്ങൽ വിദഗ്ധരുടെ തുടർച്ചയായിട്ടുള്ള പരിശോധനയിൽ വരും ദിവസങ്ങളിൽ കണ്ടെത്താൻ സാധ്യതയുണ്ടെന്നായിരുന്നു ഈ ഒരു മേഖലയിൽ പ്രവർത്തിച്ചിരുന്ന ആളുകളൊക്കെ തന്നെ പറഞ്ഞിരുന്നത്. എന്നാൽ സംവിധാനങ്ങളില്ലാത്തത്, മനുഷ്യസാധ്യമായതുകൊണ്ട് അവിടെ മറ്റു തരത്തിലുള്ള ഉപകരണങ്ങളൊന്നും തന്നെ എത്തിക്കാത്തത് കൊണ്ട് അവർ പാതി വഴിയിൽ വെച്ച് മിഷൻ ഉപേക്ഷിച്ച് മടങ്ങുകയിരിക്കുകയാണ്. എന്തായാലും ഇന്ന് രാത്രിയോടുകൂടി കേരളത്തിൽ നിന്നുള്ള ഒരു വിദഗ്ധ സംഘം ഇവിടെ എത്തി പരിശോധന നടത്തിയും അതിനുശേഷമായിരിക്കും തൃശ്ശൂരിൽ നിന്നുള്ള ആ ഒരു ഉപകരണം മണ്ണുമാന്തി യന്ത്രം ഈ ഒരു മേഖലയിൽ എത്തിക്കാൻ സാധിക്കുമെന്ന കാര്യത്തിലൊക്കെ അന്തിമ തീരുമാനമുണ്ടാകുക. വീഡിയോ ജേർണലിസ്റ്റ് വിജിത്തൂർ കടവിനൊപ്പം reporter Mubashir P Akbar in reporter.